കൃഷ്ണനും രാധയും ഒരു ഹൃദയബന്ധം. വൃന്ദാവനത്തിലെ യമുനാ നദിക്കരയിൽ ഓടക്കുഴൽ നാദത്തിന്റെ മാധുര്യത്തിൽ രാധയുടെ ഹൃദയം കൃഷ്ണനുമായി എന്നേക്കും ബന്ധിതമായിരുന്നു. അവർ കേവലം കാമുകീകാമുകന്മാരായിരുന്നില്ല, മറിച്ച് ആത്മാവിൽ ഒന്നായവരായിരുന്നു. അവരുടെ പ്രണയം കേവലം ഭൗതികമായിരുന്നില്ല, അതൊരു ആത്മീയ ബന്ധമായിരുന്നു. ഒരു ദിവസം കൃഷ്ണൻ രാധയോടൊപ്പം വൃന്ദാവനത്തിലെ പൂന്തോട്ടത്തിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ കൃഷ്ണൻ ഒരു മരച്ചുവട്ടിൽ ഇരുന്നു ഓടക്കുഴലൂതാൻ തുടങ്ങി. ആ നാദം കേട്ട് രാധ കണ്ണുകളടച്ച് ഭഗവാന്റെ അടുത്തു പോയിരുന്നു. ഓടക്കുഴൽ നാദം കേട്ട് മൃഗങ്ങളും പക്ഷികളും പോലും അനങ്ങാതെ നിന്നു. കൃഷ്ണൻ തന്റെ ഓടക്കുഴൽ രാധക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, രാധേ, നീയും ഒന്ന് വായിച്ചു നോക്കൂ. രാധ ഓടക്കുഴൽ വായിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഒരു നാദം പോലും പുറത്തുവന്നില്ല. അവൾ നിരാശയോടെ കൃഷ്ണനെ നോക്കി. കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രാധേ, ഓടക്കുഴലിൽ നിന്ന് സംഗീതം വരണമെങ്കിൽ അത് ശൂന്യമായിരിക്കണം. അതുപോലെ എന്റെ ഹൃദയം നിന്നിൽ ശൂന്യമാകുമ്പോൾ മാത്രമേ എനിക്ക് നിന്നെ പൂർണ്ണമായി അറിയാൻ കഴിയൂ. ഈ വാക്കുകൾ രാധയെ അത്ഭുതപ്പെടുത്തി. അവർ പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിൽ സ്നേഹവും മനസ്സിലാക്കലും നിറഞ്ഞു.